ആ ഇപ്പം നമുക്ക് എവിടെ നോക്കിയാലും കാന്തപുരം ഉസ്താദിൻ്റെ ഒരു കാഴ്ചകളും കാര്യങ്ങളും മാത്രമേ നമുക്ക് കാണാനുള്ളൂ. എന്തായാലും ഉസ്താദ് ചെയ്തത് ഏറ്റവും വലിയ ഒരു കാര്യമാണ്. നമ്മൾ ഡോക്ടർമാരൊക്കെയാണ് ഒരു മനുഷ്യൻ്റെ ജീവൻ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ഇട്ട് കൊടുക്കുന്നത് ഡോക്ടർമാരാണ് അല്ലേ? അല്ലാതെ ഇവിടെ സാധാരണക്കാരായ ഒരാൾക്കും പറ്റുന്ന കാര്യമല്ലല്ലോ. ആ ഒരു ഡോക്ടർ കൊടുക്കുമ്പോൾ ആ ഡോക്ടറോട് അവരെ വീട്ടുകാർക്കും അല്ലെങ്കിൽ അതറിയുന്ന ആൾക്കാർക്ക് ചുറ്റും നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ ഡോക്ടറെ കാണുന്നത് ദൈവത്തിന് തുല്യമാണ്. ആ ഒരു ദൈവത്തിന് തുല്യമായിട്ടല്ലേ നിങ്ങൾക്ക് ഈ കാന്തപുരം ഉസ്താദിനെ കാണേണ്ടത് അല്ലേ? ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ആ ഒരു ജീവൻ നീട്ടിക്കിട്ടിയില്ലേ? അപ്പോൾ ദൈവത്തോട് നന്ദിയല്ലേ പറയേണ്ടത്? ഇതിനും ഏതിനും വർഗീയവാദം അല്ലെങ്കിൽ തീവ്രവാദം കാണുന്ന ആൾക്കാരോട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇതിനു മുമ്പ് കിടന്ന് കുരച്ചിരുന്നത് റഹീമിനെ നിങ്ങൾ അങ്ങനെയൊക്കെ കിടന്ന് ചെയ്യുന്നുണ്ടല്ലോ, എന്തുകൊണ്ട് നിമിഷ നിമിഷ ആ ഒരു പേര് അല്ലെങ്കിൽ ആ ഒരു ജാതി അല്ലേ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്നും പറഞ്ഞ് കുരച്ച ആൾക്കാരൊക്കെ എവിടെ? അവർ തിരിഞ്ഞു കൊത്തി എങ്ങനെ ഹൂതിയായിട്ട് ഭീകരാക്രമമുണ്ട് എന്നും വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് കിടന്ന് കിടന്ന് മെഴുകുന്ന ആൾക്കാരാണ്. ഇവിടെ നിമിഷപ്രിയ ചെയ്തത് എന്താണെന്നൊന്നും തെറ്റിനൊന്നും ന്യായീകരിക്കുന്നില്ല. അതുപോലെ തന്നെ റഹീമിൻ്റെ കാര്യം ഇതിൻ്റെ ഇടുവാണെങ്കിൽ അവർക്കൊക്കെ നടന്നത് എന്താണെന്ന് അവർക്ക് മാത്രം അറിയാൻ പറ്റത്തുള്ളൂ. പിന്നെ അവരവരവരവരെ ഭാഗങ്ങൾ ന്യായീകരിക്കുകയുള്ളൂ. എന്ത് ചെയ്താലും ഏത് ചെയ്താലും അവരവരെ മനസാക്ഷിക്ക് എന്താണ് ചെയ്യേണ്ടത് എന്താണെന്നുള്ളത് അവരവർക്ക് അറിയാം. പിന്നെ ഈ ജനാധിപത്യ രാജ്യത്ത് നിന്നുകൊണ്ട് നമ്മൾ പറ്റുന്നത് ചെയ്യുന്നു. അവരെ ഭാഗം എന്താണെന്ന് ഏതായാലും നമുക്ക് അറിയില്ല, പക്ഷെ ന്യായീകരിച്ച് നോക്കാം എന്നുള്ള രീതിയിൽ. അപ്പം ചോദിക്കുന്ന കാര്യം സൗമ്യ വധക്കേസും മറ്റേ ഗ്രീഷ്മയുടെ കാര്യമൊക്കെ കൊണ്ടുവന്നിടുവാണെങ്കിലും ഇവരെ വാദമൊക്കെ നമ്മുടെ കോടതി കേട്ടിട്ടുണ്ട്. ജനാധിപത്യ രാജ്യത്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇവരെ കാര്യങ്ങളൊക്കെ കേട്ടതുകൊണ്ടായിരിക്കാം അവരിൽ എവിടെയെങ്കിലൊക്കെ തെറ്റുണ്ടോ അല്ലെങ്കിൽ പ്രൂഫും കാര്യങ്ങളും വെച്ചിട്ടാണ് നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ വെക്കുന്നത്. അല്ലാതെ എന്നാ കൊലക്ക് കൊല എന്നുള്ളതല്ല. പിന്നെ അവിടുത്തെ നിയമത്തെ ചോദ്യം ചെയ്യണം നമുക്കൊന്നും ആളല്ല. അവിടുത്തെ നിയമം അവിടുത്തെ നിയമങ്ങൾ എല്ലാം അവിടെയുള്ള ആൾക്കാർക്ക് അത് അക്സെപ്റ്റബിളാണ്, അവർക്ക് കുഴപ്പമില്ല. അതിന് വേണ്ടിയിട്ട് ഇവിടെ കിടന്നിട്ട് മുസ്ലിങ്ങൾ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി എന്ന് പറയേണ്ട കാര്യമില്ല. അവർക്ക് അവരുടെ വിശ്വാസങ്ങളും അവരുടെ നിയമങ്ങൾ അവരുടെ നിയമങ്ങളും വലുതാണ്. അതിന് നിങ്ങൾ കിടന്ന് ഇവിടെ കിടന്ന് കുറച്ചിട്ട് എന്താ കാര്യമുള്ളൂ? മുസ്ലിം രാഷ്ട്രത്തെ അങ്ങനെ ഉണ്ടാക്കി ഇങ്ങനെ ഉണ്ടാക്കി, അത് അവർക്ക് പ്രശ്നങ്ങളില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ പ്രശ്നം? ഇപ്പോൾ നിമിഷപ്രിയയെ കൊല്ലാൻ വേണ്ടിയാണ് നമ്മളെ നാട്ടിലുള്ള ആൾക്കാർ നടക്കുന്നത്. ഈ പറയുന്ന കേട്ടിട്ടില്ലേ, അമ്മായിയമ്മക്ക് മരുമോളുടെ കണ്ണീര് കണ്ടാൽ മാത്രം മതി, മോൻ ചത്താലും സാരമില്ല. ആ ഒരു ജന ഇതാണ് ഇവിടെ ഇപ്പം ഇന്നത്തെ മുതൽ ഇന്നലെ മുതൽ കാണുന്നത്. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഈ സാമുവൽ കാശ് മറിച്ചെന്നോ തിരിച്ചെന്നോ അതൊക്കെ അതിൻ്റെ രീതിയിൽ പോട്ടെ. കാശ് കൊടുത്ത ആൾക്കാരല്ലേ അതിൻ്റെ കണക്കും കാര്യങ്ങളും ചോദിക്കേണ്ടത്. അതിപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് ന്യായീകരിച്ച് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് ഉസ്താദിനെ ഒരുപാട് ആൾക്കാർ തെറി പറയുന്നതും ഭീകരാക്രമണത്തിലും അതിനും ഇതിനുമൊക്കെ ഉണ്ട് എന്ന് പറയുന്ന ആൾക്കാർ ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ നിൻ്റെയൊക്കെ ജീവൻ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം നീട്ടിക്കിട്ടിയ ഡോക്ടറോട് നീയൊക്കെ നന്ദിയല്ലാതെ നീ എന്തുകൊണ്ട് എന്നെ കൊന്നില്ല നമ്മുടെ ഡോക്ടറെ കൊങ്ങ കയറി പിടിക്കുമോ നീയും നിൻ്റെ ആൾക്കാരും എല്ലാം? അതേ എനിക്ക് ചോദിക്കാനുള്ളൂ. അപ്പോൾ ഒന്നില്ലെങ്കിൽ ചാടില്ല, നന്ദി കാണിച്ചില്ലെങ്കിലും ഇങ്ങനെ കിടന്ന് കൊരക്കാതിരിക്കുക എന്ന് മാത്രമേ പറയുള്ളൂ. ഇതിൻ്റെ അകത്ത് റഹീമായാലും ശരി നിമിഷപ്രിയ ആയാലും തെറ്റ് ചെയ്തിട്ടുണ്ടാ അവർ ശിക്ഷ അനുഭവിക്കണം. പിന്നെ ഇവരുടെ ഭാഗം നമ്മൾ നമ്മളെ ജനാധിപത്യ രാജ്യത്ത് നിന്ന് ചോദിക്കാം എന്ന് മാത്രമേ ഉള്ളൂ. അതിനവർ അനുകമ്പ കാണിക്കുവാണെങ്കിൽ അത് ഓക്കെ, അത്രേ ഉള്ളൂ ഇതിൻ്റെ അകത്ത് പറയാനുള്ളത്. അപ്പം നന്ദിയില്ലാത്ത വർഗത്തിനോടൊന്നും പറയാൻ.